നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സംഘപരിവാറിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ലായിരുന്നു എന്നാണ് സഖാക്കൾ പറഞ്ഞു നടക്കുന്നത്. അതിന് കൃത്യമായ കാരണമുണ്ട്. ബി ജെ പി ഉണ്ടായത് സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞാണ്. അതേസമയം സ്വാതന്ത്ര്യ സമരത്തിന്റെ ശക്തമായ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ആർ എസ് എസ് ഉണ്ടായത്. അതിനുശേഷം ഏതാണ്ട് കാൽ നൂറ്റാണ്ടുകൂടി എടുത്തു സ്വാതന്ത്ര്യം പൂർത്തിയാവാൻ. അപ്പോൾ ആർ എസ് എസ് എന്തുകൊണ്ട് ഇതിന്റെ ഭാഗമായില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ തടവിലായ സവർക്കർ മോചനത്തിന് വേണ്ടി മാപ്പെഴുതി കൊടുത്തു എന്ന് പറഞ്ഞ് ഷൂ നക്കികൾ എന്നാണ് സംഘപരിവാറിനെ അധിക്ഷേപിക്കുന്നത്. അതിലൊക്കെ ചരിത്രപരമായി ചില ശരികളുണ്ട്. അതിന്റെ പശ്ചാത്തലം മുഴുവൻ പരിശോധിക്കുമ്പോൾ എല്ലാം ശരിയല്ല, പക്ഷെ ചില ശരികളുണ്ട്. എന്നാൽ ബി ജെ പി എന്ന് പറയുന്നത് കേവലം ആർ എസ് എസിന്റെ തുടർച്ച മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദു സാംസ്കാരിക ധാരയുടെ തുടർച്ചയാണ് എന്ന് ഇവർ മറന്നുപോകുന്നു. അത് ബാലഗംഗാധര തിലകാണെങ്കിലും മദൻ മോഹന മാളവ്യാണെങ്കിലും അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ നിറഞ്ഞു നിന്ന ധാരാളം ആളുകൾ അവർ ഹിന്ദു ധാരയുടെ തുടക്കക്കാരായിരുന്നു. അവരുടെയൊക്കെ തുടർച്ചയാണ് ആർ എസ് എസും ഇപ്പോഴത്തെ ബി ജെ പിയും ഒക്കെ. അങ്ങനെ നോക്കിയാൽ ഇവരും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാർ മുഴുവൻ ഒറ്റുകാരാണ് എന്നത് ഒരു പരിപ്രേക്ഷ്യം മാത്രമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയായിരുന്നു എന്ന് ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കുന്നത് അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ഇവിടെ വന്ന് സ്വാതന്ത്ര്യാഘോഷത്തിന്റെ ഭാഗമായപ്പോഴാണ് എന്ന് എഴുതപ്പെട്ട ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ സ്വതന്ത്രമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം തട്ടിപ്പാണ് എന്ന് വിശ്വസിച്ചിരുന്നവരാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. അവരും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ പോലും ക്വിറ്റ് ഇന്ത്യ സമരമടക്കമുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ സ്വാതന്ത്ര്യ മൂവ്മെന്റിനും എതിരായിരുന്നു അവർ. കാരണം കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കണ്ടത് ഒരു ആഗോള കമ്മ്യൂണിസ്റ്റ് ഭരണവ്യവസ്ഥയാണ്. ഇപ്പോൾ ഇസ്ലാമിക ഭരണവ്യവസ്ഥയ്ക്ക് വേണ്ടി നമ്മുടെ നാട്ടിലെ സുഡാപ്പികൾ സ്വപ്നം കാണുന്നത് പോലെ അത്തരമൊരു സ്വപ്നമായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വാതന്ത്ര്യ സങ്കല്പം മാറി വരും. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. കാരണം സോവിയറ്റ് യൂണിയൻ ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു. അവർ ജർമ്മനിയുമായി ധാരണയിലെത്തിയിരുന്നു. പിന്നീട് ലോകമഹായുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ ഭാഗമായി സോവിയറ്റ് യൂണിയൻ മാറുകയും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ കമ്മ്യൂണിസ്റ്റുകാർ നിലപാട് മാറ്റി. അങ്ങനെ ജർമ്മനിക്കെതിരെ നിലപാടെടുത്തതോടെ ബ്രിട്ടീഷുകാർ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇഷ്ടമായി മാറുന്നു. ഓർക്കണം, സുഭാഷ് ചന്ദ്രബോസ് അടക്കമുള്ളവർ സോവിയറ്റ് യൂണിയന്റെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും ശത്രുക്കളായിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായി ബ്രിട്ടീഷുകാരുടെ എച്ചിലുകൊണ്ടാണ് ദേശാഭിമാനി ദിനപത്രം തുടങ്ങിയത് എന്നാണ് ബി ജെ പിയുടെ നേതാവായ സന്ദീപ് വാര്യർ കാ ഫെസ്റ്റിവലിൽ പറയുന്നത്. ദേശാഭിമാനി തുടങ്ങിയത് പിന്നീടാണ് എന്ന വിശദീകരണവുമായി എം m hasan അടക്കമുള്ളവർ രംഗത്ത് വന്നു. പക്ഷേ ദേശാഭിമാനിയുടെ തുടക്കം വാസ്തവത്തിൽ ഈ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തായിരുന്നെന്നും അങ്ങനെ അന്ന് ബ്രിട്ടീഷുകാരുടെ അച്ചാരം കൈപ്പറ്റിയാണ് ദേശാഭിമാനി ആരംഭിച്ചതെന്നും സന്ദീപ് വാര്യർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നു. പാർട്ടിയുടെ ചരിത്രമൊന്നും അറിയാത്ത പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ അപ്പോൾ തന്നെ കോപമുണ്ടാവുന്നു. ഗോവിന്ദൻ അവിടെ വെച്ച് പൊട്ടിത്തെറിച്ച് ബഹളം വെച്ച് സന്ദീപ് വാര്യരെ പാഠം പഠിപ്പിക്കുമെന്ന് പറയുന്നു. ഏറെ വൈകാതെ പാർട്ടി സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം ദേശാഭിമാനി ദിനപത്രം സന്ദീപ് വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയക്കുന്നു. ആ നോട്ടീസ് കൈപ്പറ്റി ഒരു നിശ്ചിത ദിവസത്തിനകം മാപ്പ് പറഞ്ഞ് പിൻവലിച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കുമെന്നാണ് ദേശാഭിമാനിയുടെ വക്കീൽ നോട്ടീസ്. ലോകത്തെ ഏറ്റവും അധികം വ്യാജ വാർത്ത സൃഷ്ടിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മാധ്യമം എന്ന നിലയിൽ ഇത്തരമൊരു നോട്ടീസ് അയക്കാൻ ദേശാഭിമാനി കാട്ടിയ ധൈര്യത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ മാത്രമല്ല, ലോകത്തെ ഏറ്റവും അധികം നുണ പറയുന്ന മാധ്യമ സ്ഥാപനം deshabhimani. എനിക്ക് വ്യക്തിപരമായി അറിയാം. ദേശാഭിമാനിയുടെ ആർക്കൈവ്സിൽ പോയാൽ കുറഞ്ഞതൊരു ഇരുന്നൂറ് വാർത്തയെങ്കിലും മറുനാടനെതിരെയും എനിക്കെതിരെയും വന്നിട്ടുണ്ട്. എല്ലാം പച്ചക്കള്ളങ്ങളാണ്. ദേശാഭിമാനി സി പി എമ്മുകാർക്ക് പോലും വിശ്വാസമില്ല, ആരും വായിക്കുന്നുമില്ല. ദേശാഭിമാനി ആരാ വായിക്കുന്നത് വെച്ചാൽ ആരും വായിക്കുന്നില്ല, എല്ലായിടത്തും ഉണ്ട്. സർക്കുലേഷനിൽ മൂന്നാം സ്ഥാനത്താണ്. വായിച്ചിട്ട് കാര്യമില്ലാതെ സഖാക്കൾക്കും അറിയാം, പക്ഷേ വാങ്ങാതിരിക്കാൻ കഴിയില്ല. ആ ദേശാഭിമാനി സന്ദീപ് വാര്യരോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. സന്ദീപ് വാര്യർ പറഞ്ഞു, മാപ്പുമില്ല കോപ്പുമില്ല, എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന്. സന്ദീപ് വാര്യരുടെ കിടിലോൾ കിടിലൻ മറുപടി ഇങ്ങനെയാണ്. മാതൃഭൂമി കാ ഫെസ്റ്റിവൽ വേദിയിൽ നടത്തിയ ദേശാഭിമാനി പത്രം ഉൾപ്പെടെ ആരംഭിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് എന്ന എന്റെ പ്രസ്താവന ഒരാഴ്ചക്കകം പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയാത്ത പക്ഷം എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ദേശാഭിമാനിയുടെ വക്കീൽ നോട്ടീസ് ഇന്ന് കൈപ്പറ്റി. Deshabhimani general manager K J തോമസിന് വേണ്ടി ഹൈക്കോടതിയിലെ അഭിഭാഷകൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ അഡ്വക്കേറ്റ് എം രാജഗോപാലൻ നായർ അയച്ചിട്ടുള്ള പ്രസ്തുത ലീഗൽ നോട്ടീസ് എന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് sanku t das മുഖാന്തരം ഉടനെ തന്നെ നിയമപരമായ മറുപടി അയക്കുന്നതാണ്. നിയമവ്യവഹാരം അതിന്റെ മുറയ്ക്ക് കോടതിയിൽ നടക്കട്ടെ. അതിനിടയിൽ സന്ദീപ് വാര്യർ എന്ന എനിക്ക് വ്യക്തിപരമായി ഇപ്പോൾ പറയാവുന്ന കാര്യം ഇത്രയുമാണ്. ദേശാഭിമാനിയോട് മാപ്പ് പറയാൻ എനിക്ക് സൗകര്യമില്ല. കനകക്കുന്നിലെ വേദിയിൽ ഞാൻ പറഞ്ഞ ഓരോ വാക്കിലും വാചകത്തിലും ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗമോ ചെറിയ കഷണമോ പോലും പിൻവലിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പറഞ്ഞതത്രയും പൂർണ്ണ സത്യമാണ് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത് തെളിയിക്കാനുള്ള ചരിത്ര രേഖകൾ എന്റെ പക്കലുണ്ട്. അതുകൊണ്ട് ഒട്ടും വെച്ച് വൈകിപ്പിക്കാതെ ഉടനടി കേസ് കൊടുക്കാൻ ഞാൻ ദേശാഭിമാനി മാനേജ്മെന്റിനെ വെല്ലുവിളിക്കുകയാണ്. കോടതിക്ക് മുന്നിൽ നിങ്ങളുടെ യഥാർത്ഥ ചരിത്രം തെളിയിക്കാനും പൊതുസമൂഹത്തെ കൂടി അതൊന്ന് ബോധ്യപ്പെടുത്താനും ഏറെക്കാലമായി കാത്തിരിക്കുകയാണ് ഞാൻ. നോട്ടീസിൽ നിങ്ങൾ പ്രസ്താവിച്ച ദേശാഭിമാനിയുടെ വ്യാജ ചരിത്രത്തെയും അത് സ്ഥാപിച്ച ഇ എം എസ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ യഥാർത്ഥ ജീവിതത്തെയും പറ്റി കൃത്യമായ വസ്തുതകൾ ഞാൻ സമാഹരിച്ചിട്ടുണ്ട്. അതൊക്കെ പൊതു ചർച്ചയ്ക്കായി എനിക്കൊരു അവസരം നിങ്ങളായി തന്നെ ഒരുക്കി തരുന്നതിൽ സത്യസന്ധമായി പറഞ്ഞാൽ ഏറെ സന്തുഷ്ടനാണ് ഞാൻ. അതുകൊണ്ട് ഉടനെ തന്നെ കേസ് കൊടുക്കാൻ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു. നടപടി നോട്ടീസിൽ ഒതുക്കാതെ നിങ്ങൾ ശരിക്കും കേസ് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ ഒരു മധ്യസ്ഥത്തിനും ഒത്തുതീർപ്പിനും ഞാൻ ഒരുക്കമല്ലെന്ന് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നു. സത്യം പറഞ്ഞതിന്റെ പേരിൽ ഞാൻ മാപ്പ് പറയുക പോയിട്ട് ഖേദം പ്രകടിപ്പിക്കുക പോലുമില്ല. പറഞ്ഞതിൽ നിന്ന് ഒരു വരി പോലും ഞാൻ പിൻവലിക്കാൻ പോകുന്നുമില്ല. ബാക്കി നമുക്ക് കോടതിയിൽ കാണാം. ഇങ്ങനെയൊരു മറുപടിയാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ സന്ദീപ് വാര്യർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദേശാഭിമാനി വെല്ലുവിളി ഏറ്റെടുക്കണമെന്നും ഈ നാട് ഭരിക്കുന്ന പാർട്ടിയാണ്, ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിച്ച പാർട്ടിയാണ്, നാളെ ഈ രാജ്യം ഭരിക്കുമെന്ന് mv govindan അഭിമാനത്തോടെ പറയുന്നതാണ്. ഗോവിന്ദൻ പരസ്യമായി തന്നെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, വാക്കു പാലിച്ചു, ആദ്യ ഗഡുവായി അങ്ങനെ നോട്ടീസ് അയച്ചു.
കേസുമായി മുമ്പോട്ട് പോവണം. കേരളീയ പൊതുസമൂഹം അറിയണം deshabhimani സായിപ്പുമാരുടെ ഷൂ നക്കി തുടങ്ങിയ പ്രസ്ഥാനമാണോ എന്ന്. ഇത്രയേറെ നുണ പറയാൻ ദേശാഭിമാനിക്ക് കഴിയുന്നത്, deshabhimani അടിയാധാരം എന്ന് പറയുന്നത് ഇങ്ങനെ ഷൂ നക്കി കിട്ടിയത് കൊണ്ടാവാം. അതുകൊണ്ട് യഥാർത്ഥ ഷൂ നക്കികൾ സി പി എമ്മുകാരാണ്, deshabhimani അതിന്റെ ഉൽപ്പന്നമാണ് എന്ന് സന്ദീപ് വാര്യർ പറയുമ്പോൾ അതല്ല എന്ന് തെളിയിക്കാനുള്ള ആർജവം സി പി എം ഏറ്റെടുക്കണം. വെറുമൊരു വക്കീൽ നോട്ടീസിൽ അവസാനിപ്പിക്കരുത്. കേരള ജനത കാത്തിരിക്കുകയാണ് ദേശാഭിമാനിയുടെ അടിയാധാരത്തെക്കുറിച്ചുള്ള ചർച്ച കൊഴുക്കുന്നത് കാണാൻ. മറക്കരുത്. സന്ദീപ് വാര്യരെ നോട്ടീസ് അയച്ച് പേടിപ്പിച്ച് മുങ്ങരുത്. ദയവായി കേസ് കൊടുത്ത് ഈ പരസ്യ വെല്ലുവിളി ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.